ഹായ്, മെഗാസ്റ്റാർ mammootty യുടെ kalankavil എന്ന സിനിമ നാളെയാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഗംഭീര പ്രൊമോഷനാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ പ്രൊഡക്ഷൻ ടീം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു കാര്യം. എല്ലാവരും mammootty കമ്പനിയുടെ പ്രൊമോഷന്റെ രീതികളെക്കുറിച്ച് കുറ്റം പറയാറാണ് പതിവ്. ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു. അതായത് കണ്ണൂർ സ്ക്വാഡായാലും അതുപോലുള്ള മികച്ച സിനിമകൾ പ്രൊമോഷൻ ചെയ്യാതെ വലിയ രീതിയിൽ കളക്ഷൻ നേടാതെ പോയി. തീർച്ചയായും നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും വേണം. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല mammootty കമ്പനി. പക്ഷെ kalankavil എന്ന സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള പ്രൊമോഷനാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും kalankavil എന്ന സിനിമ മികച്ച സിനിമയാവും എന്നതിൽ തർക്കമില്ല. മികച്ച പ്രകടനം നമ്മൾക്ക് കാണാൻ പറ്റും എന്നുള്ളതും ഉറപ്പാണ്. അതായത് mammootty യുടെയും വിനായകന്റെയും എല്ലാം മികച്ച പ്രകടനം നമുക്ക് കാണാൻ പറ്റും, മികച്ച സിനിമയുമായിരിക്കും. ഇവിടെ ഈ സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിലെല്ലാം മികച്ച രീതിയിലുള്ള ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 1.5 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മറികടന്നിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് ഏകദേശം 3 കോടിക്കടുത്ത് ഇതുവരെ നേടിയിട്ടുണ്ട് സിനിമ. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി സിനിമ 3.5 കോടിയോളം എത്തിപ്പിടിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാളെ തീർച്ചയായും സിനിമ 10 കോടിക്കടുത്ത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കളക്ഷനായി നേടിയെടുക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് സിനിമ മാർക്കറ്റ് ചെയ്യേണ്ടത്. മികച്ച രീതിയിൽ ഇപ്പോൾ kalankavil എന്ന സിനിമ mammootty കമ്പനി മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സിനിമയുടെ ഡ്യൂറേഷൻ 2 മണിക്കൂറും 19 മിനിറ്റുമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഒരുപാട് തിയേറ്ററുകളിൽ ഷോസിന്റെ എണ്ണം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതും അറിയുന്നു. അതായത് സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് വന്നതുകൊണ്ട് തന്നെ ഷോസിന്റെ എണ്ണം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതും അറിയുന്നു. അപ്പോൾ നാളെ സിനിമ റിലീസ് ചെയ്യും. ആരൊക്കെയാണ് നാളെ തിയേറ്ററിലേക്ക് പോകുന്നത്? നിങ്ങൾ ഏത് തിയേറ്ററിലാണ് സിനിമ കാണുന്നത് എന്ന് കമന്റായി രേഖപ്പെടുത്തുക. എന്തായാലും സിനിമ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമ്മളുടെ ഈ ചാനലുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ചാനലൊന്ന് സബ് ചെയ്ത് വെക്കുക. സിനിമയുടെ ഓരോ ദിവസത്തെയും കളക്ഷൻ കൃത്യമായി നമ്മളുടെ ഈ ചാനലിലൂടെ പുറത്തുവിടും. അത് കാണാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ നിർബന്ധമായും വേണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.